അതേപോലെ വണ്ടിക്ക് ഈ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് 4 Star Rating ആണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോഡി ഒന്ന് നോക്കാം. കുഴപ്പമില്ല, ഫ്രണ്ടേജ് കുഴപ്പമില്ല. ബാക്ക് ഇതാ നാല് ഡോറും വളരെ മോശമാണ്. ഫ്രണ്ട് ഓക്കെയാണ്. ഫ്രണ്ടിലെ ബോഡി നല്ല വെയിറ്റ്, നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഇടി കാര്യങ്ങളായി വണ്ടിക്ക് 4 Star Rating കിട്ടിയിട്ടുണ്ട്. പക്ഷേ സൈഡിൽ നിന്നുള്ള ഇടി ചിലപ്പോൾ പഴയ പോലെ തന്നെ പപ്പടം പോലെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് മീഡിയ തന്നെ അറിയാം, ബോണറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇവിടെ മേടുമ്പോൾ നോക്കും, ക്വാളിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെ ആണ് എനിക്ക് 4 Star Rating. ഫ്രണ്ടിലുള്ള ഇടി, ഫ്രണ്ടിലെ ചേസും കാര്യങ്ങളൊക്കെ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ സൈഡിൽ നിന്നുള്ള ഇത് കുറവായിരിക്കും.